ഏത് സമയത്തും എന്നെ ആക്രമിക്കാൻ തലം പാർത്തിരിക്കുന്ന ശത്രുരാജ്യമാണ്. പക്ഷേ ആ ചൈനയിലെ ജനജീവിതത്തിന് ജാതിയുടെയും മതത്തിന്റെയും മുഖ്യധാരയിൽ നിന്നൊഴിഞ്ഞു മാറി അവിടുത്തെ ജനങ്ങൾക്ക് ഭയവിഹ്വലതകൾ ഒഴിഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷമുണ്ട്. അവർക്ക് മയക്കുമരുന്നിന്റെ വേശ്യാവൃത്തിയുടെ ആവശ്യമില്ല. പക്ഷെ ജാതിയുടെയും മതത്തിന്റെയും തത്വസംഹിതകൾ എഴുതി വെച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന ബുദ്ധനും സംശയമുണ്ട് എന്ന് വെച്ചാൽ പലരും പറയാറുണ്ട് ഇത് എഴുപത്തി ഏഴാമത് അല്ല എന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ആഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യദിന വാർഷികമായി നാം ആഘോഷിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് എഴുപത്തെട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. എഴുപത്തിയേഴാമത്തെ വാർഷികാഘോഷങ്ങൾ നടക്കുകയാണ്. നാം ഒരിക്കലും എന്ന് വെച്ചാൽ ഈ മഹാരാജ്യത്തെ ജനതകൾ കൺഫ്യൂഷൻ ആകാറുണ്ട്. അത് പലപ്പോഴും നാം തിരുത്തി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതേകൂട്ട് തന്നെ ഞാൻ സ്വാതന്ത്ര്യ ദിനം എന്തുകൊണ്ട് ആഘോഷിക്കുന്നു എന്ന് പലരും ചോദിക്കാം. പക്ഷേ ഈ സ്വാതന്ത്ര്യ ദിനത്തിന് വേണ്ടി, ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരവധി ആളുകളാണ് ജീവൻ ബലിയർപ്പിച്ചത്. ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന വേദികളിലെല്ലാം എനിക്ക് വളരെയധികം ദുഃഖം തോന്നുന്ന ഒരു അവസ്ഥയുണ്ട്. എന്ന് വെച്ചാൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന എല്ലാ വേദികളിലും പോലീസുകാരും പട്ടാളക്കാരും മാത്രമാണ് അണിനിരക്കുന്നത്. അത് തെറ്റാണ് എന്നാണ് എൻ്റെ മുപ്പത്തൊന്ന് വർഷം ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തുകൊണ്ടെന്നാൽ ഈ മഹാരാജ്യത്തിന് വേണ്ടി, ഈ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയത് ഇവിടത്തെ പോലീസോ പട്ടാളമോ അല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് ഈ മഹാരാജ്യത്തിന്റെ നിയന്ത്രണം ഇന്ത്യൻ പട്ടാളത്തിന്റെയും അതേകൂട്ട് പോലീസിന്റെയും കൈകളിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ ഇവരുടെ കൈകളിലേക്ക് ഈ സ്വാതന്ത്ര്യത്തെ ഈ മഹാരാജ്യത്തെ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി, ഈ സ്വാതന്ത്ര്യത്തെ മഹാരാജ്യത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇവിടെ പടപൊരുതിയത് ഈ മഹാരാജ്യത്തെ ജനങ്ങളാണ്. ഒരു ജീവിതം തന്നെ അവർ ത്യജിച്ചു. അന്ന് മീഡിയകളിലില്ല, അവർ ഒന്നും പ്രതീക്ഷിച്ചല്ല ഈ മഹാരാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്തത്. എപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചിരിക്കാം, ശിപ്പായി ലഹള. അതെ, ശിപ്പായി ലഹളയിൽ ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ സൈന്യം ഏർപ്പെട്ടിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്. ശിപ്പായി ലഹള നടത്തിയത് മീററ്റിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ശിപ്പായി ലഹളയുടെ തിരുശേഷിപ്പുകൾ ഇന്ന് നിങ്ങൾക്ക് അവധ് സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായ, അതായത് ലക്നവിൽ ചെന്നാൽ കാണാം. രണ്ട് മഹാരാജ്യത്തിലെ സൈനികർ പരസ്പരം പോരടിച്ചു, ഇന്ത്യക്ക് വേണ്ടിയും ബ്രിട്ടന് വേണ്ടിയും. അതായിരുന്നു ശിപ്പായി ലഹള. അവിടെ ഇന്ത്യൻ സൈന്യം, അതേകൂട്ടി നേവൽ ലഹള, ഇന്ത്യൻ നാവികസേനയിലുണ്ടായ ലഹള, ഈ വക ലഹളകളിൽ എന്നുവെച്ച സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളിൽ നമ്മുടെ ഇന്ത്യൻ സൈന്യം ഇടപെട്ടിട്ടുണ്ട്, നട അവിടെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാം വിസ്മരിക്കുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്, ചരിത്രം നമ്മെ പഠിപ്പിക്കാത്തത്. ഈ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഈ മഹാരാജ്യത്തിന്റെ നാം ഇന്നുയർത്തിയ ത്രിവർണ പതാക ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ ഉയർത്തപ്പെട്ട ഒരു സംസ്ഥാനമുണ്ട്, മണിപ്പൂർ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് ഈ മഹാരാജ്യത്തിൽ ഈ ത്രിവർണ പതാക ഉയർത്തപ്പെട്ടിട്ടുണ്ട്. നാം അതിനെ വിസ്മരിക്കുന്നുണ്ട്. നാം ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. അതായത് ഹിറ്റ്ലറുടെ നാസിപ്പടയോട് ചേർന്ന് സുഭാഷ് ചന്ദ്രബോസിന്റെ ഇന്ത്യൻ നാഷണൽ ആർമി മ്യാൻമറിലൂടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ബോർഡറായ മണിപ്പൂർ ഭേദിച്ചുകൊണ്ട് ആ സൈന്യം നടന്നെടുക്കുകയാണ്. അവിടെ അവിടെ പരാജയപ്പെടുന്നു. സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലേക്ക് ആ സൈന്യം മാർച്ച് ചെയ്യുന്നു. മണിപ്പൂരിൽ ഇന്ത്യയിൽ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഇന്ത്യൻ പതാക ഉയർത്തുന്നു. വീണ്ടും സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിൽ നാസിക് പടയോടൊപ്പം ആ സൈന്യം മാർച്ച് ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാമോ, ഒരിക്കലെങ്കിലും നിങ്ങൾ നാഗാലാൻഡിൽ പോകണം. കൊഹിമയിൽ ഒരു വേൾഡ് സെക്കൻഡ് വേൾഡ് വാർ സെമിത്തേരിയുണ്ട്. ആകാശത്തെ തൊട്ടുരുമി നിൽക്കുന്ന cemetery, world war second world war cemetery. അവിടെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന ശവശരീരങ്ങൾ ആരുടേതാണെന്നറിയാമോ? ഒരു മഹാരാജ്യത്തിന് വേണ്ടി പരസ്പരം പോരടിച്ചൊരു ജനതയുടെ ബലികുരി കുടീരങ്ങൾ, ശവകുടീരങ്ങൾ. നാം അതിനെ വിസ്മരിക്കുന്നു. ആർക്കു വേണ്ടി? അവിടെ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സൈന്യം ബ്രിട്ടനും ബ്രിട്ടന്റെ സഖ്യ സൈനികരും കൂടി അവിടെ കൊഹിമയിൽ വെച്ച് തടുത്തു നിർത്തുകയാണ്. അതാണ് ചരിത്രം രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ ടാങ്ക് ബാറ്റിൽ. അതിനുശേഷം അവിടെ ടാങ്ക് യുദ്ധം നടന്നിട്ടില്ല. ആ ബ്രിട്ടനും സഖ്യശക്തി സഖ്യശക്തികളും കൂടി ആ ബ്രിട്ടീഷ് ആ നമ്മുടെ സൈന്യത്തെ, അതായത് സുഭാഷ് ചന്ദ്രബോസിന്റെ സൈന്യത്തെ തടുത്തു നിർത്തുന്നു. സുഭാഷ് ചന്ദ്രബോസിന്റെ സൈന്യം അവിടെ പരാജയപ്പെട്ടിരുന്നില്ല എങ്കിൽ നാം ഡൽഹിയിലേക്ക്, അതായത് സുഭാഷ് ചന്ദ്രബോസിന്റെ I N A, ഹിറ്റ്ലറുടെ നാസിപ്പട ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്ത് ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യം അന്ന് നേടിത്തന്നേനെ. അതും ഒരു ചരിത്രത്തിന്റെ തിരുശേഷിപ്പാണ്. അതും നാം മറന്നുപോയിരിക്കുന്നു. അപ്പോൾ ഈ മഹാരാജ്യത്തിന് വേണ്ടി എത്രയെത്ര വീരയോദ്ധാക്കൾ, എത്രയെത്ര സാധാരണ ജനങ്ങൾ, എത്രയെത്ര സ്ത്രീകൾ, എത്രയെത്ര കുട്ടികൾ രക്തവും മാംസവും ബലി നൽകി. അതിൽ വലുതായിട്ടുണ്ടോ ഏതൊരു ജീവത്യാഗവും? അതിൽ വലുതായിട്ടുണ്ടോ ഏതൊരു പ്രകൃതി ദുരന്തവും? അതിൽ വലുതായിട്ടുണ്ടോ ഏതൊരു ഉത്സവവും? ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളിൽ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ഒരു ജനത ഒറ്റയ്ക്ക് നിന്ന് പോരാടി. പക്ഷേ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഒരു മഹാരാജ്യം വീണ്ടും വെട്ടിമുറിക്കപ്പെട്ടു. ആ മഹാരാജ്യം വെട്ടിമുറിക്കപ്പെട്ടപ്പോൾ ഈ മഹാരാജ്യം മതത്തിനെതിരായി, മതത്തിനതീതമായ ഒരു മതേതര രാജ്യമെന്ന്, മതേതര രാജ്യമായി നിലകൊള്ളണമെന്ന്, അതായത് ദൈവത്തിൽ വിശ്വസിക്കാത്ത നെഹ്റുവും ദൈവമെന്തെന്ന് മനുഷ്യ മനസ്സുകൾക്ക് കാട്ടിക്കൊടുത്ത മഹാത്മാഗാന്ധിയും പറഞ്ഞപ്പോൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിച്ച അല്ല, മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാത്ത ജിന്ന ജിന്ന ഒരിക്കലും ഇസ്ലാം മതമനുസരിച്ച് ജീവിച്ചിട്ടില്ല. മദ്യവും പന്നിയിറച്ചിയും കഴിച്ച് ജീവിച്ച ജിന്ന പറഞ്ഞു, എനിക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം വേണമെന്ന്. പക്ഷെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിച്ച മഹാത്മാഗാന്ധി പറഞ്ഞു, എനിക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം വേണ്ട. അങ്ങനെ ഈ മഹാരാജ്യം വെട്ടിമുറിക്കപ്പെട്ടു. പക്ഷേ അവർക്ക് വേണ്ടത് ജനിച്ച നാട് മാത്രമായിരുന്നു. അന്ന് നേരം വെളുത്തപ്പോൾ ലാഹോറിലൂടെ വരയ്ക്കപ്പെട്ട ആ ഒരു വരയിൽ, അതായത് നിങ്ങളൊന്നും ഒരുപക്ഷെ കണ്ടിരിക്കത്തില്ല, ഞാൻ മുപ്പത്തൊന്ന് വർഷം ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സുഭാഷ് ചന്ദ്രബോസ് രാജഗുരുവിന്റെയും സുഖദേവിന്റെയും നമ്മളുടെ സ്വാതന്ത്ര്യ സമരത്തിൽ തൂക്കിപ്പെട്ട ആ ഭഗത് സിംഗിന്റെയും ശവകുടീരങ്ങൾ, ഭഗത് സിംഗ്, രാജഗുരു, സുഖദേവ് ഇവരുടെ ബലികുടീരങ്ങൾ നമ്മളുടെ ബോർഡറിലാണ്. അത് പാകിസ്ഥാൻ, ഇത് ഇന്ത്യ. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ലാഹോർ കോടതിയിൽ തൂക്കിലേറ്റപ്പെട്ട ആ മൂന്ന് പേരുടെ മൃതശരീരങ്ങൾ രാത്രിക്ക് രാത്രി കൊണ്ടുവന്ന് സത്ലജ് നദിയിലൂടെ ഒഴുക്കിക്കൊണ്ടുവന്ന് സംസ്കരിച്ച ഹുസൈനാബാദ ബോർഡർ, അതും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വെട്ടിമുറിക്കപ്പെട്ടു. എന്നിട്ടും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നാം പരസ്പരം പോരടിച്ചു. പക്ഷേ നാം ഓർപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഈ മഹാരാജ്യം വെട്ടിമുറിക്കപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ ജനിച്ച രാജ്യമാണ്, ജന്മഭൂമിയാണെന്ന് കരുതി ഈ മഹാരാജ്യത്ത് നിലയുറപ്പിച്ച മുസ്ലിങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, അവരെ കാത്തു രക്ഷിക്കേണ്ടത് ഈ മഹാരാജ്യത്തിലെ ഓരോ ഹിന്ദുവിന്റെയും കടമയാണ്. ഈ മഹാരാജ്യത്തിലെ ഒരു ഹിന്ദുവിന്റെയും കടമയാണ്. ഈ മഹാരാജ്യത്തിൽ അവരുടെ ആരാധന സ്വാതന്ത്ര്യത്തെയും അവരുടെ മതസ്വാതന്ത്ര്യത്തെയും കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അവർ ഈ മഹാരാജ്യത്തിൽ നമ്മുടെ കൂടെ നിലയുറപ്പിച്ചവരാണ്. ഈ മഹാരാജ്യത്തിന് വേണ്ടി പോരടിച്ച ആൽബർട്ട് ടിക്കയും സോമനാഥ് ചാറ്റർജിയും അബ്ദുൾ ഹമീദും ജാതിയുടെയും മതത്തിന്റെയും പേരിലല്ല പാകിസ്ഥാനോട് പടപൊരുതി പടനിലങ്ങളിൽ മരിച്ചു വീണത് ഈ മഹാരാജ്യത്തിന് വേണ്ടിയായി. അവർ ജാതിയുടെയും മതത്തിന്റെയും പേരിലല്ല ഇവിടെ പോരടിച്ചത്. കലാപങ്ങളും വർഗീയ സംഘർഷങ്ങളും ഒരു ജനതയെ തീരാ ദുഃഖത്തിലേക്കും തീരാ യാതനകളിലേക്കുമാണ് നയിക്കുന്നത്. ഈ മുപ്പത്തൊന്ന് വർഷത്തെ സേവനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, ഒരു കലാപം അല്ലെങ്കിൽ ഒരു വർഗീയ സംഘർഷം അല്ലെങ്കിൽ ഒരു യുദ്ധം ഈ മഹാരാജ്യത്തിലെ ജനങ്ങളെ, അതായത് സ്ത്രീകളെയും കുട്ടികളെയും എത്രത്തോളം അനാഥത്വത്തിലേക്കാണ് തള്ളിവിടുന്നത്. മുപ്പത്തൊന്ന് വർഷക്കാലത്തെ എന്റെ സൈനിക ജീവിതം ഞാനൊരു ജീവിതം നയിച്ചിട്ടില്ല. എന്റെ യൗവനവും, അതായത് എന്റെ കൗമാര ദശയിലാണ് ഞാൻ ഇന്ത്യൻ സൈന്യത്തിലേക്ക് ചേരുന്നത്. എന്റെ കൗമാരവും യൗവനവും അതായത് മുപ്പത് വർഷങ്ങൾക്ക് അവസാനിച്ചു. ഇനി എനിക്കൊരു ജീവിതമില്ല, ഇനി എനിക്കൊരു കൗമാരമില്ല, എനിക്കൊരു യൗവനമില്ല. എന്റെ കൗമാരവും യൗവനവുമെല്ലാം ഈ മഹാരാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരുന്ന ഈ മഹാരാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ, ഈ മഹാരാജ്യത്തിന്റെ അതിർത്തിയുടെ ക്രൂര നൊമ്പരങ്ങളിൽ കലാപമോ ഒരു യുദ്ധമോ നിങ്ങൾ സംസാരിക്കാം. ഒരു പട്ടാളക്കാരൻ യുദ്ധത്തിനെതിരായി എന്തുകൊണ്ട് സംസാരിക്കുന്നു? അതൊരു വിരോധാഭാസമല്ലേ എന്ന്. പക്ഷേ യുദ്ധം, ഞാൻ എൻ്റെ സർവീസ് എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു പട്ടാളക്കാരനെ സംബന്ധിച്ച് യുദ്ധം ചെയ്യുക എന്നത് വളരെ എളുപ്പമുള്ള ഒരു സംഗതിയാണ്. യുദ്ധം ചെയ്യുക എന്നത് വളരെ എളുപ്പമുള്ള ഒരു സംഗതിയാണ്. പക്ഷേ യുദ്ധം ചെയ്യാതിരിക്കുക എന്നതാണ് ഒരു രാജ്യത്തിനെ സംബന്ധിച്ചും ഒരു പട്ടാളക്കാരനെ സംബന്ധിച്ചും ഏറ്റവും ദുർഘടമായ, ഏറ്റവും കഠിനമായ അവസ്ഥ. യുദ്ധം ചെയ്യാതിരിക്കലാണ്. യുദ്ധം ചെയ്യുക എന്ന് വെച്ചാൽ ഏതൊരു രാജ്യത്തിനും ഏതൊരു പട്ടാളക്കാരനും യുദ്ധം ചെയ്യാൻ സാധിക്കും. പക്ഷേ യുദ്ധം ചെയ്യാതിരിക്കുക എന്നതാണ് ഏറ്റവും മഹത്തായതും ഏറ്റവും ശക്തിമത്തായതുമായ ഒരു പ്രവൃത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ജാതിയുടെയും മതത്തിന്റെയും എന്ന് വെച്ചാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് കൊളാപ്സ് ഓഫ് സിവിലൈസേഷൻ, സംസ്കാരങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളാണ്. ഈ ഏറ്റുമുട്ടലുകളിലൂടെ നാം എന്ത് നേടി? ഇന്ന് വരെ എന്ത് നേടിക്കൊണ്ടിരിക്കുന്നു? വളരെയധികം പിഞ്ചു പൈതങ്ങളെ അനാഥത്തിലേക്ക് തള്ളിവിട്ടു. വളരെയധികം സ്ത്രീകളുടെ മാനത്തിന് വില പറഞ്ഞു. അതിൽ കൂടുതലായി നാം എന്ത് നേടി? ഈ രാജ്യത്ത് നൂറുകണക്കിന് ജനങ്ങൾ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തും ഈ രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലും, ഞാൻ ജാതിയുടെയും മതത്തിന്റെയും കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജാതിയുടെ പേരിൽ രൂപീകരിക്കപ്പെട്ട പാകിസ്ഥാൻ, തൊട്ടപ്പുറത്തോട്ട് കുറച്ചുകൂടി ദൂരെ നടന്നു വരുമ്പോൾ നേപ്പാൾ, കുറച്ചുകൂടി നടന്നു വരുമ്പോൾ ഭൂട്ടാൻ, പിന്നെയും നടന്നു വരുമ്പോൾ നിങ്ങൾക്ക് ചൈന, പിന്നെയും ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മ്യാൻമർ, പിന്നെയും ഇങ്ങോട്ട് വരുമ്പോൾ ബംഗ്ലാദേശ്. ഇങ്ങനെ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഈ രാജ്യങ്ങളിൽ എന്താണ് നടക്കുന്നത്? ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വേശ്യാവൃത്തിയും മയക്കുമരുന്ന് കള്ളക്കച്ചവടവും നടക്കുന്ന ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ജീവിക്ക രൂപീകരിക്കപ്പെട്ട ഈ രാജ്യങ്ങൾ. പക്ഷേ ഒരു രാജ്യമുണ്ടപ്പുറം, ചൈന. നിങ്ങൾ എന്നോട് ചോദിച്ചിരിക്കാം, ചൈന നിങ്ങളുടെ ശത്രു രാജ്യമല്ലേ എന്ന്. ശത്രു രാജ്യമാണ് എങ്കിലും ആ രാജ്യത്തിന്റെ നന്മകളെയും നാം കണ്ടറിയേണ്ടിയിരിക്കുന്നു. ആ ചൈന തവാങ്ങിന്റെ ബോർഡർ, അരുണാചൽ പ്രദേശിന്റെ ബോർഡറായ തവാങ്ങിൽ നിന്ന് ഞാൻ ആ ചൈനയെ കാണുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, കാൽ നൂറ്റാണ്ടുകളായി ചൈന എന്ന മഹാരാജ്യത്തെ ഞാൻ കാണുന്നുണ്ട്. ചൈന എന്റെ ശത്രു രാജ്യമാണ്, ഏത് സമയത്തും എന്നെ ആക്രമിക്കാൻ തലം പാർത്തിരിക്കുന്ന ശത്രു രാജ്യമാണ്. പക്ഷേ ആ ചൈനയിലെ ജനജീവിതത്തിന് ജാതിയുടെയും മതത്തിന്റെയും മുഖ്യധാരയിൽ നിന്നൊഴിഞ്ഞു മാറി അവിടുത്തെ ജനങ്ങൾക്ക് ഭയവിഹ്വലതകൾ ഒഴിഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷമുണ്ട്. അവർക്ക് മയക്കുമരുന്നിന്റെയും വേശ്യാവൃത്തിയുടെ ആവശ്യമില്ല. പക്ഷെ ജാതിയുടെയും മതത്തിന്റെയും തത്വസംഹിതകൾ എഴുതി വെച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന ബുദ്ധനും ഇവിടെ ജീവിക്കുന്ന ഹിന്ദുവും ഇവിടെ ജീവിക്കുന്ന മുസ്ലിമും ഇവിടെയല്ല, നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിൽ തത്വസംഹിതകളിൽ പറഞ്ഞിരിക്കുന്ന സമത്വവും സ്വാതന്ത്ര്യവും വിഭാവനം ചെയ്യാൻ അവർക്കാവുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ഈ ജാതിയും മതവും എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു ജീവിതചര്യ മാത്രമാണ്. ഞാനൊരു ഹിന്ദുവാണെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ വൈകുന്നേരം നിലവിളക്ക് കൊത്തി കത്തിച്ചു വെച്ച് ഞാൻ നാമം ചെല്ലും. ഒരു ക്രിസ്ത്യാനിയാണെന്നുണ്ടെങ്കിൽ ആ തിരുരൂപത്തിന് മുമ്പിൽ മെഴുകുതിരി കത്തിച്ച് വിശുദ്ധ ബൈബിൾ തുറന്നു വെച്ച് അവൻ പ്രാർത്ഥിക്കും. അതുകൊണ്ട് ഒരു മുസ്ലിമാണെന്നുണ്ടെങ്കിൽ ആ പരിശുദ്ധ ഖുർആൻ തുറന്നു വെച്ച് ആ നിസ്കാര സമയങ്ങളിൽ അവൻ നിസ്കരിക്കും. അതാണ് ചെയ്യുന്നത്. അതിൽ കവിഞ്ഞ് നമ്മളുടെ മതിൽക്കെട്ടിനപ്പുറത്തേക്ക് ഈ ജാതിയുടെയും മതത്തിന്റെയും അഗ്നിജ്വാലകൾ, വിഷജ്വാലകൾ നാം തുറന്നു വിടരുത്. അതൊരു ജീവിതചര്യ മാത്രമാക്കി നമ്മളുടെ നാല് അതിർത്തികൾക്കുള്ളിൽ നിങ്ങൾ കാണണം. എവിടെയും ദുരന്തവും യുദ്ധവും ഉണ്ടാകുമ്പോൾ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞല്ല ജന ഈ ഭൂലോകത്തിലെ ജനസഞ്ചയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾക്ക് വേണ്ടി സമ്മേളിക്കുന്നതും സഹായങ്ങൾ ചെയ്യുന്നതും. ഇനിയൊരിക്കലും നമ്മളിൽ നിന്ന് ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രത്തിന്റെയും ഫാസിസത്തിന്റെയും പേരിൽ ഒരു കലാപമോ ഒരു വർഗീയ സംഘ സംഘർഷമോ ഒരു യുദ്ധമോ ഉണ്ടാകാൻ നാം സമ്മതിക്കരുത്. നാം അതിനെതിരെ പ്രതികരിക്കണം. ഇത്രയും മാത്രമാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എനിക്ക് നമ്മളുടെ നാട്ടിലെ ഈ ജനങ്ങളോട് നൽകുവാനുള്ള മഹത്തായ സന്ദേശം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.